എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വനം വകുപ്പിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടുന്നുവെന്ന് P V Abdul Wahab M P. Kerala Forest Protective Staff Association നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതൊക്കെ വളരെ ആ, നിരന്തര ശ്രമങ്ങളിലൂടെ കേന്ദ്രത്തിലും മറ്റൊക്കെ ഇടപെട്ടിട്ടാണ് പല ഭൂമികളൊക്കെ നമുക്ക് വിട്ടുകിട്ടുന്നത്, റവന്യൂ ആയി കിട്ടുന്നത്. അത് കിട്ട് കിട്ട് കിട്ടിയതിന് ശേഷം ഒന്നോ ഒന്നര രണ്ട് കൊല്ലം ഇട്ടിട്ടാണ് കറക്കിയത്. എന്തിന്? അവിടെ മുകളിൽ സി സി എഫിൻ്റെ ഇത് പോയിട്ട് അവരൊക്കെ പാലക്കാടൊക്കെ ഇവിടെ ഒക്കെ, പക്ഷെ അവിടെ അതിൻ്റെ അടിയിൽ ചില ആൾക്കാർ, ഞാൻ ആളെ പറയുന്നില്ല, അന്ന് ഒന്നൊരടക്കം ഒരു കൊറി ചെയ്തിടും. പിന്നെ രണ്ടാമത് പോണതൊക്കെ എത്ര കാലമാണ് കാത്തിരുന്നത് അക്കരെ ഈ ആദിവാസി ഏ, ജനവിഭാഗം വീടുമൊക്കെ ഉള്ള സ്ഥലത്തിനും വേണ്ടി, അത്തിക്കൽ വീട്ടിലൊക്കെ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടി. പക്ഷെ അതിന് ഈ സമയമെടുത്തത് കേന്ദ്രത്തിലെ മന്ത്രിയോട് പറഞ്ഞു, നിങ്ങൾ ആ ഫയലേറ്റ് പോവാ, ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരാമെന്ന് പറയും. ഇപ്പോൾ പോണ്ടേ? അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങൾക്കുള്ള ആവലാതികളോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്വവും ഉണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലാണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്കും കാര്യം ഉണ്ടാവില്ല, നാട്ടിലും കാര്യം ഉണ്ടാവില്ല. ഫോറസ്റ്റ് നിങ്ങൾക്കറിയാം, ഫോറസ്റ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് നമ്മളെ കേരളത്തിൽ തന്നെ എത്ര എത്ര മരം മുറിച്ച് എത്ര മരം വെക്കണം എന്നുള്ളതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി നടപ്പാക്കുന്നുണ്ട്.
Kerala Forest Protective Staff Association സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂരിന്റെ കലാകാരിയും നാടക സിനിമാ നടിയുമായ നിലമ്പൂർ ആയിഷയെ ചടങ്ങിൽ ആദരിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ആർ ദിൻഷ്, പി വിനോദ്, കെ ബീരാൻകുട്ടി, കെ സന്തോഷ് കുമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുചർച്ച, പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. News bureau, Nilambur.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.